അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സീനത്തിന് നല്ല നല്ല ഉപദേശങ്ങളെല്ലാം അതാ അവൻ കൊടുത്തുകൊണ്ടിരുന്നു. എന്നാൽ അവൻ്റെ മനസ്സിൽ ചില കാര്യങ്ങൾ ഉദിച്ചു. അതെ, ഞാനും വിവാഹപ്രായമായ ഒരുത്തനാണ്. അവളോട് കൂടുതലായിട്ട് ഉപദേശിക്കുന്നതൊന്നും അതത്ര നല്ല കാര്യമൊന്നുമല്ല. പക്ഷേ അവൾക്ക് തെറ്റുപറ്റിപ്പോയി. അവളിപ്പോൾ ശരിക്കും നല്ല രീതിയിൽ പശ്ചാത്തപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ നല്ല രീതിയിൽ നോക്കണം. അവൾക്ക് വേണ്ടതെല്ലാം ഹെൽപ്പും ചെയ്തു കൊടുക്കണം. അതെ, ഒരു തെറ്റ് അത് ആർക്കായാലും പറ്റുമല്ലോ, സാരമില്ല. അങ്ങനെ അന്നും അതാ ഷമീർ കൃഷിക്ക് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് അവളെ വിളിച്ചു. ആ സീനത്തെ, ആ അത് പിന്നെ ഞാൻ നിന്നോട് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റാത്ത എന്തുണ്ട് ക്ഷമിക്കണം കേട്ടോ. കാരണം എനിക്ക് എൻ്റെ ഒരു ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞതാണ്. നല്ലതാണെങ്കിൽ സ്വീകരിക്കാം കേട്ടോ. ഏ നമ്മൾ എന്തൊക്കെ വന്നാലും നമ്മൾ അഭിമാനം വിട്ട് കളിക്കരുതേ. നമ്മൾ പഠിച്ച റബ്ബ് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്തിനാണ്? അവനെ ആരാധിക്കുവാനോ അവൻ്റെ കാര്യം. നമ്മൾ ഇസ്ലാം എന്നുള്ളൊരു പേരുണ്ടെങ്കിൽ ഇസ്ലാം വിട്ട് കളിക്കരുത്. അത് അതിൻ്റേതായ ചട്ടക്കൂട്ടിനുള്ളിൽ തന്നെ നമ്മൾ നിൽക്കണം. അല്ലാതെ പിന്നെ നമ്മൾ നന്ദികേട് കാണിച്ചു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം കണ്ടില്ല, നീ എത്ര സഹിച്ചോ, നീ എത്ര അനുഭവിച്ചോ, ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യരുത് സീനത്തെ കേട്ടോ. ഇല്ല, ഇനി ഒരിക്കലും ഒരു തെറ്റ് പറ്റിപ്പോയി. എന്നാൽ നമുക്ക് ഉമ്മയുടെ ഉപ്പയുടെയും അരികിലേക്കൊന്ന് പോയാലോ? അതല്ലേ നല്ലത്? ഉമ്മയുടെ ഉപ്പയുടെയും അടുത്തേക്ക്. അല്ലോ, നിങ്ങൾ അങ്ങ് അത് പറയല്ലേ, എനിക്ക് പേടിയാണ്. അതെന്താ മോളെ? ഒന്നുമില്ല, ഞാൻ വരി, ഞാനും ഉമ്മയും നീയും കൂടെ പോവുകയാണ്. നിന്നെ ഞാൻ സുരക്ഷിതമായൊരു കാറിൽ കൊണ്ടുപോകാം. പിന്നെയെന്ന് വെച്ചാൽ നിൻ്റെ വീടിൻ്റെ സ്ഥലം ലൊക്കേഷനും പറഞ്ഞെന്നാൽ അവിടെ എത്തിച്ചിട്ട് ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. നീ സുരക്ഷിതമാണ് എന്നാ വീട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ഒരു വീട്ടുകാർക്ക് ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. എത്രയായാലും നിന്നെ പ്രസവിച്ചതല്ല ഉമ്മ, അത് നിന്നെ പോറ്റി വളർത്തിയ ഉപ്പല്ലേ, നിനക്ക് വേണ്ടി എല്ലാത്തിനും വരുന്നത് നിൻ്റെ കൂടപ്പുറപ്പല്ലേ. അതെ, അപ്പം അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് പോകുക. ഇല്ല, ഞാനില്ല. ഞാൻ എൻ്റെ വീടിൻ്റെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം തരാം. നിങ്ങൾ പോയൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഇവിടെ ഉണ്ടോ എന്ന് പറയണ്ട, എനിക്ക് സുഖമാണെന്ന് പറഞ്ഞാൽ മതി. എന്താ മോനെ? പെട്ടെന്ന് ഉമ്മ അങ്ങോട്ട് വന്നു. അല്ലുമ്മ, ഇവരുടെ വീട്ടുകാർക്ക് എന്നും കണ്ണീരായിരിക്കും. മോള് സുരക്ഷിതമായ സ്ഥലത്തുണ്ട് എന്ന് ഞാൻ ഒന്ന് പറയട്ടെ. അല്ല, ഞാൻ പറയാം, നമുക്കൊന്ന് പോകാന്നാ. പൊന്നു മോനെ, ഈ ഒരവസ്ഥയിൽ ഇപ്പം അവളെ കൊണ്ടോണ്ട. പറ്റുന്നുണ്ടെങ്കിൽ മോനൊന്ന് പോയി പറഞ്ഞേക്ക്. ആ പിന്നെ ഒരു കാര്യം, നേരിട്ടങ്ങനെ പോണ്ടട്ടോ. മകൾ നഷ്ടപ്പെട്ട് ഉമ്മയും ഉപ്പയും ആങ്ങളെയാണ്. അവർക്ക് വല്ലാത്ത വയലൻ്റ് ആയിരിക്കും അവർ. അവർക്ക് മനസ്സിൽ നല്ല സങ്കടവും വിഷമമൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ അവരോട് പറഞ്ഞ് മനസ്സിലായി കൊടുക്കുക. അങ്ങനെ ചെയ്യാം. കാര്യങ്ങളൊക്കെ പറഞ്ഞ ഒരു പക്ഷേ ചിലപ്പോൾ അവർക്ക് ദേഷ്യം വരികയൊക്കെ ചെയ്യും. മോളെ, എന്നാ അഡ്രസ്സ് ഒന്ന് കൊടുത്തേക്ക്. അങ്ങനെ അതാ അന്ന് ജോലിക്ക് പോകാതെ അവൾ തന്ന ആ ഒരു അഡ്രസ്സ് അനുസരിച്ച് അവൻ പോകുന്നു.
സീനത്തിന്റെ ഉപ്പയെയും ഉമ്മയെയും തിരഞ്ഞുകൊണ്ട് അതാ ഷമീർ പോകുകയാണ്. അങ്ങനെ അവൻ പറഞ്ഞ അഡ്രസ്സിനനുസരിച്ച് ബസ്സിൽ കയറി. കുറച്ചധികം ദൂരമുണ്ട്, എങ്കിലും സാരമില്ല. അതെ, ആർക്കെങ്കിലും സമാധാനം കൊടുക്കാൻ പറ്റണമെങ്കിൽ റബ്ബേ അതല്ലേ നല്ലത്. ഒരു നിമിഷം അവൻ ചിന്തിച്ചു. എന്നാൽ പറഞ്ഞ ആ ഒരു സമയത്തെത്തിയപ്പോൾ അവൻ അവിടെ സ്റ്റോപ്പിൽ ബസ്സിറങ്ങി. ഒരു ഓട്ടോക്കാരനോട് പറഞ്ഞു, ഈ ഒരു അഡ്രസ്സിൽ ആ ആ അത് പോകാം, ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ പോയാൽ അങ്ങോട്ട് എത്തിട്ടോ, കയറിക്കോളൂ. അങ്ങനെ അതാ അവൻ ഓട്ടോയിൽ കയറി. പഠിച്ചോനെ, എന്നെ കാണുമ്പോൾ ഇനി എന്തൊക്കെയാണ് അവരുടെ സ്ഥിതിഗതികൾ എന്ന് അതൊന്നും എനിക്കറിയില്ല റബ്ബേ. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെയാലും അവർക്ക് നല്ല സമാധാനം കിട്ടട്ടെ. അല്പസമയത്തെ യാത്ര. അതെ, അതിനുള്ളിൽ പലതും ചിന്തിച്ചു. വീട്ടിൽ കല്യാണക്കാര്യത്തെക്കുറിച്ച് ഉമ്മ പറയുന്നതിനെക്കുറിച്ച്. ഉമ്മാൻ്റെ കുട്ടി ഇനിയും ഇപ്പം ഇങ്ങനെ നിന്നാലെങ്ങനെ? ആ പത്തിരുപത്തിനാലൊക്കെ വയസ്സായില്ലേ, ഇനിയിപ്പോൾ ഉമ്മാൻ്റെ കുട്ടി നമുക്ക് കല്യാണം നോക്കാം. ഉമ്മ, എൻ്റെ കല്യാണം കൊണ്ട് എൻ്റെ ഉമ്മാക്കൊരു വിഷമം വരാൻ പാടില്ല. ഉമ്മ, സത്യമായിട്ടും എനിക്ക് ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്യണതാണ് ഇഷ്ടം. എൻ്റെ ഉമ്മ വിഷമിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഒരു പക്ഷേ ആ പെണ്ണ് വല്ല രീതിയിലും തെറ്റ് ചെയ്യുന്നവളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടിക്കുന്നവളാണെങ്കിൽ എൻ്റെ ഉമ്മയോട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ എൻ്റെ പൊന്നാരുമ്മ, അത് എൻ്റെ ഉമ്മക്കൊരു വേദന വന്നു കഴിഞ്ഞാൽ പോയില്ലേ, ഉമ്മയുടെ പ്രാർത്ഥന പിന്നെ നഷ്ടപ്പെട്ടില്ലേ. അതുകൊണ്ട് ഉമ്മ ഇപ്പം ഞാൻ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണില്ല. പിന്നെ ഉമ്മയുടെ സഹായത്തിന്, വീട്ടിലത്തെ സഹായത്തിന് ഉമ്മ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാൻ ഞാനുണ്ട്. പോരെ ഉമ്മ? എൻ്റെ പൊന്നുമോനെ, എന്നെ ഹെൽപ്പ് ചെയ്യണതും എന്നെ നോക്കണതും അത് മാത്രമല്ലല്ലോ ജീവിതം. എൻ്റെ കുട്ടിക്കൊരു ജീവിതം വേണ്ടേ? പത്തിരുപത്തിനാല് വയസ്സായി കഴിഞ്ഞാൽ നിനക്ക് നീ ഒരു പുരുഷനായി മാറിക്കഴിഞ്ഞതാണ്. അതെ, നിൻ്റെ ജീവിതത്തിലെ പല ആവശ്യങ്ങളും നിനക്കുണ്ടാകും. അതെ, അതെൻ്റെ കുട്ടിക്ക് ഒരു കുടുംബജീവിതം വേണ്ടേ? എൻ്റെ കുട്ടിക്കും വേണ്ടേ സുഖവും സന്തോഷമൊക്കെ? അതുകൊണ്ട് ഉമ്മ പറഞ്ഞത്, അല്ലാതെ ഉമ്മാൻ്റെ കാര്യത്തിലല്ല. ഉമ്മ ശരിയാണ്, പക്ഷേ എനിക്ക് ഇപ്പം തന്നെ വേണ്ട ഉമ്മ. എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ കൂടെ തന്നെ കഴിഞ്ഞാൽ മതി. ഇപ്പോൾ ഇപ്പോൾ കൂട്ടിന് ആരും വേണ്ട, കുറച്ച് കഴിയട്ടെ. അതെ, മകൻ്റെ വാക്കുകൾ അതായിരുന്നു. ആ ഉമ്മ അപ്പോഴും പറയും, പൊന്നു മോനെ, കുറച്ച് വൈകിക്കഴിഞ്ഞാൽ അത് പ്രയാസമായിരിക്കും, ഇപ്പോഴെന്നെ നോക്കുകയായിരിക്കും നല്ലത്. എന്നാൽ പൊന്നുമോൻ അത് ആ കാര്യത്തെക്കുറിച്ച് വല്ലാതെ മൈൻഡ് ചെയ്തിരുന്നില്ല. എന്നാൽ ഉമ്മ വീണ്ടും പറയുമായിരുന്നു. അവൻ അതേക്കുറിച്ച് ഓർത്തു. പെട്ടെന്നാണ് അതാ, അതേ ആ നിങ്ങൾ പറഞ്ഞ സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്, ആ ഒരു അഡ്രസ്സ് അനുസരിച്ചാണെങ്കിൽ ഈ ഏരിയയിലാണ്, ആ ഒരുങ്ങി ചോദിച്ചാൽ മതിയാവും. ആ എന്നാൽ ശരിയാവും, ഓക്കെ ഓക്കെ. അങ്ങനെ അതാ ക്യാഷ് കൊടുത്ത് ആ യുവാവ് അവിടെ ഇറങ്ങുന്നു. ആ ഗ്രാമത്തിലിറങ്ങി അവൻ ചുറ്റുഭാഗത്തുമായി ഒന്ന് നോക്കി. ശാന്തസുന്ദരമായ ഒരു ഗ്രാമം.
പെട്ടെന്ന് അതാ അവളുടെ പിതാവിൻ്റെ പേര് ഒരാളോട് ചോദിച്ചു, ഇത് അലി അലിക്കാക്കയുടെ വീട്? ആ, അതാ കാണുന്നതാണ്. ഓ, നിങ്ങളാരാണ്? ഞാൻ കുറച്ച് ദൂരെ നിന്ന് വരികയാണ്. ഓ, അലിക്കാക്കാൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ കുറച്ച് വിഷമത്തിലാണ്. നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? ഒന്നുമല്ല, ഞാൻ അദ്ദേഹത്തെ ഒന്ന്. അതെ, ആ കാര്യമൊന്നും പറഞ്ഞില്ല അവൻ. ഉപ്പതാ സിറ്റൗട്ടിൽ പത്രം വായിച്ചിരിക്കുകയാണ്. ഉമ്മ തൊട്ടടുത്തായിട്ടും ഇരിക്കുന്നുണ്ട്. ദൂരെ നിന്നും അതാ അവൻ ആ വീട്ടിലേക്ക് കയറി വരുന്നത് അവർ കണ്ടു. അതെ ഇക്ക, അങ്ങോട്ട് നോക്കി, ആരാ വരുന്നതെന്ന്. അതെ, ആ ഉമ്മയുടെ വാക്കുകളിൽ അപ്പോഴും കരച്ചിലിന്റെ ലാഞ്ചനയുണ്ടായിരുന്നു. പൊന്നുമകൾ വീട് വിട്ടിറങ്ങിപ്പോയി. പക്ഷേ മനസ്സിൽ നിന്ന് എത്രയൊക്കെ ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടും ശ്രമിച്ചിട്ടും മകളുടെ മുഖം തെളിഞ്ഞു വരികയാണ്. എന്നാൽ പിതാവ് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഇനി എന്താ ഇക്ക ചെയ്യാ, ഞാനോള് പ്രസവിച്ച വയറല്ലേ, ഞാൻ ഒരു ഉമ്മാക്കറിയാം കുട്ടി എത്ര തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അവർ തിരിച്ചു വരണമെന്നാണ് ഏത് ഉമ്മയും ആഗ്രഹിക്കുക. നീ എന്തേ പറയുന്നത്? അവള് നമ്മളെ മുന്നിലേക്ക് വീണ്ടും വന്ന് അവൾ കാട്ടിക്കൂട്ടിയത് അതാണ് സഹിക്കാൻ കഴിയാത്തത്. ആദ്യത്തെ പ്രാവശ്യം പോയെങ്കിലും ഒക്കെ, പിന്നീട് വീമ്പിളക്കി എന്തൊക്കെയാ അവൾ പറഞ്ഞു. അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോ ഇക്ക. മകൾ പോയതിനു ശേഷം ആ വീട്ടിൽ ശരിക്ക് ഭക്ഷണമില്ല, വെള്ളമില്ല എന്നുള്ള അവസ്ഥയാണ്. അത് അവർക്കതിനൊന്നും തോന്നുന്നേയില്ല. ആറ്റുനോറ്റുണ്ടായ രണ്ട് മക്കളാണ്. അതിൽ മോൾ അങ്ങനെ ചെയ്തത് അത് വല്ലാത്തൊരു വിഷമമായി എല്ലാവർക്കും. ആരാ വരുന്നത്? അറിയില്ല. ഉമ്മ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നാൽ ആ പിതാവ് ആ കസാരയിൽ തന്നെ അങ്ങനെ ഇരുന്നു. വളരെയധികം ദയനീയമായി വരുന്ന യുവാവിനെ നോക്കി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആരാ? മനസ്സിലായില്ല. ഞാൻ കുറച്ച് ദൂരെ നിന്ന് വരികയാണുപ്പാ. ഉപ്പ എന്നുള്ള ആ ഒരു വിളി കേട്ടപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മനസ്സ് തണുത്തു. ഉപ്പാ, ഉമ്മ എവിടെ? എടി, ആ ഇവിടെ ഉണ്ട്. ആ തട്ടം മൂടി പുതച്ചുകൊണ്ട് ഉമ്മയെ അങ്ങോട്ട് വന്നു. ആരാ? എന്താണ്? ഞാൻ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട്. നിങ്ങൾ ഒരു എനിക്കൊരു ചാൻസ് തരികയാണെങ്കിൽ എനിക്ക് കുറച്ച് സംസാരിക്കായിരുന്നു. ഒരു നിമിഷം അവർ ഭയന്നു. റബ്ബേ, ഞങ്ങൾ കുട്ടിനെ ഒരുത്തൻ അങ്ങനെ തട്ടിക്കൊണ്ടു പോയതാണ്, ഇപ്പൊ ഇനി ആരെയും തട്ടിക്കൊണ്ടാനൊന്നുമില്ലല്ലോ റബ്ബേ. നിങ്ങൾ എനിക്കൊരു ചാൻസ് തരികയാണെങ്കിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരി. മോനെ പറഞ്ഞോളെ, കേറിയിരിക്കേ, പുറത്ത് നിൽക്കാതെ കേറിയിരിക്കേ. എടി വെള്ളം എടുത്തോ, വെള്ളമോ ചായയൊക്കെ എടുത്തോ. അല്ലമ്മ, അതൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ മോനെ? വിഷമമുണ്ടോയെന്ന് ചോദിച്ചാൽ ആരോട് പറഞ്ഞാലും വിഷമം ഞങ്ങൾ തീരൂല. പടച്ച റബ്ബ് തീർത്തെന്നെങ്കിൽ തീർന്ന്.
അല്ലുപ്പ, എന്താ നിങ്ങളെ വിഷമം? നിങ്ങളുടെ വിഷമം എന്തായാലും എന്നോടൊന്ന് തുറന്നു പറഞ്ഞൂടെ? അല്ലെങ്കിൽ മോനെ എന്ത് പറയാൻ, ഒന്നും പറയാനില്ല, ഞങ്ങൾക്ക് ഇനി ഒന്നും പറയാനില്ല, ഞങ്ങൾ ആകെ വിഷമത്തിലാണ്. അപ്പോഴേക്കും ഉമ്മ അതാ ചായ കൊണ്ടുവന്നു. അല്ലോ, അതൊന്നും വേണ്ടില്ലായിരുന്നു. അല്ല കുട്ടി എവിടുന്നാണ് പറ, എന്തെങ്കിലും ബിസിനസ്സിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ആണോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ പ്രൊഡക്റ്റും കാര്യങ്ങളൊന്നും വേണ്ടട്ടോ, ആർക്ക് വേണ്ടിയിട്ട് അതൊന്നും വേണ്ടട്ടോ. അല്ലുപ്പ അതൊന്നുമല്ല, അതിന് വേണ്ടിയിട്ടൊന്നുമല്ല. അല്ല കയ്യിൽ ബാഗൊന്നും കണ്ടില്ല, അതാണ് പിന്നെ ഞാൻ ചോദിച്ചത്. പറ, എന്താണ് സംഭവിച്ചത് നിങ്ങൾക്ക്? ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദുരന്തമാണ് സംഭവിച്ചത്. അതെ, ഞങ്ങളുടെ പൊന്നുമോള് ഞങ്ങളൊക്കെ വിട്ട് ഒരുത്തൻ്റെ കൂടെ പോയിക്കണ്. എൻ്റെ പേര് ഷമീർ എന്നാണ്. ഓ മോനെ, ആയിക്കോട്ടെ, എന്താ ചെയ്യലേ? ഉപ്പാ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഉമ്മ നിങ്ങളൊന്ന് കേൾക്കി. നിങ്ങളുടെ മകളുടെ പേര് സീനത്ത് എന്നാണോ? ആ അതെ അതെ മോനെ, മോൻക്ക് എങ്ങനെ അറിയാം? ഉപ്പാ, സീനത്ത് എന്നുള്ള കുട്ടി, ആ കുട്ടി ഞങ്ങളടുത്തുണ്ട് ഇപ്പോൾ. മോനെ, അപ്പോ ആ കുരുത്തം കെട്ട രാജേഷ്? ആ ഒരു കാര്യമൊക്കെ പറയുകയാണെങ്കിൽ പരിതാപകരം തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ മോൾ അൽഹംദുലില്ലാ ഇപ്പൊ സുരക്ഷിതമായി ഞങ്ങളുടെ കയ്യിലുണ്ട്. ഒരു നിമിഷം ഉപ്പ വിചാരിച്ചു, ചിലവര് പറയും മോളെ തിരിച്ചു തരികയാണെങ്കിൽ കോടികൾ വേണം, അങ്ങനത്തെ ബിസിനസ്സാണോ എന്ന് വരെ ഉപ്പ ഒരു നിമിഷം വിചാരിച്ചു. ഉപ്പ, നിങ്ങൾ എന്നെ ഞെട്ടിച്ച് നോക്കണ്ട. കാരണം അതെ, സ്വാഭാവികമായിട്ട് ഒരാൾ വന്ന് ഇങ്ങനെ മകളെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കങ്ങനെ ഒരു ചിന്താഗതി വരാൻ ചാൻസ് ഉണ്ട്. ഇത് അതൊന്നുമല്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മോൾ അൽഹംദുലില്ലാ ഇപ്പം എൻ്റെ ഉമ്മയുടെ അരികിലുണ്ട്. ശരിക്കും അവർ ഞെട്ടിപ്പോയി. അല്ലാ, എവിടെ പൊന്നു മോനെ, ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ? ഞാൻ ഒന്ന് വരട്ടെ. ആ ഉമ്മ കരയാൻ തുടങ്ങി. എൻ്റെ കുട്ടീനെ എനിക്കൊന്ന് കാണിച്ചു തരുമോ? അല്ലുമ്മ, നിങ്ങൾ വിഷമിക്കല്ലേ, ഞാൻ അവരെ വിളിച്ചതാണ് എൻ്റെ ഉമ്മയുടെയും കൂടെ. പക്ഷേ ഉമ്മയുടെ മുഖത്തേക്ക് ഉപ്പയുടെ മുഖത്തേക്ക് നോക്കാൻ അവർക്ക് കഴിയില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ ഉമ്മ പറഞ്ഞു, മോൻ പോയി വിവരം പറഞ്ഞേക്ക്, അവരുടെ വീട്ടുകാർ നീറി നീറി കഴിയുകയായിരിക്കും, നിങ്ങളുടെ മോള് സുരക്ഷിതയാണെന്നുള്ള കാര്യം പറഞ്ഞേക്ക് എന്നാണ് പറഞ്ഞത്. ഒരു നിമിഷം ആ പിതാവും ആ മാതാവും പടച്ചറബിനെ സ്തുതിച്ചു. അല്ലാ, അൽഹംദുലില്ലാ. മോനെ എവിടെയാണ് നിങ്ങൾ? ഞങ്ങൾ എങ്ങനെയാണെങ്കിലും അങ്ങോട്ട് കാണാൻ വരാം. ഉമ്മ വേണ്ട, തൽക്കാലം അങ്ങോട്ട് വരാതിരിക്കുന്ന നല്ലത്. അവിടെ അതിൻ്റെ ഒരു സ്ഥാപനം തന്നെ തൊട്ടടുത്തുണ്ട്. അത് എങ്ങനെയോ രക്ഷപ്പെട്ടു, രക്ഷപ്പെടുത്തി ഞാൻ എങ്ങനെയൊക്കെയോ അവളുടെ ആ ഒരു ദയനീയ കരച്ചിൽ കേട്ടിട്ട്. അല്ലാ, എൻ്റെ കുട്ടിക്ക് മതിയായോ അപ്പോ മോനെ? ഉമ്മ, അതൊക്കെ വെറും ഒരു ചോരത്തിളപ്പിൻ്റെ പ്രായത്തിൽ അങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടാൻ തോന്നും. യഥാർത്ഥ സത്യം പിന്നെയാണ് അറിയുക. എന്തായാലും നിങ്ങളുടെ മോള് സീനത്ത് സുരക്ഷിതയാണ്. മോനെ, അവൾക്ക് അതെ ഉമ്മ, അവൾ ഏഴ് മാസം ഗർഭിണിയാണ്. അവളെ ഡോക്ടറെ കാണിച്ചു. ഞാനും ഉമ്മയും പോയിട്ട് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. ഇതിന് ഭക്ഷണം വെള്ളമൊക്കെ ശരിക്കും കിട്ടാത്തതിൻ്റെ ക്ഷീണമുണ്ട്. അത് നികത്തുവാൻ വേണ്ടിയിട്ട് അവർക്കുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഉമ്മയും ഉപ്പയും ഒരു നിമിഷം അത്ഭുതപ്പെട്ടു. പൊന്നു മോനെ, ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കും എൻ്റെ കുട്ടിക്ക് അങ്ങനെ തോന്നിയത്. പഠിച്ചോ നിങ്ങളെ നന്നാക്കട്ടെ. അതെ ഉമ്മ, നിങ്ങളുടെ മകൾ സുരക്ഷിതയായിരിക്കും. ഒരു പക്ഷേ അവൻ അങ്ങോട്ട് വരികയോ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയോ ഇവിടെയാവുമ്പോൾ ഒരു പക്ഷെ തിരഞ്ഞു വരാനും ഒക്കെ ചാൻസ് ഉണ്ട്. അവന് അവളെ തേടി നടക്കുകയാണ്. അതുകൊണ്ട് തൽക്കാലം അവിടെ തന്നെ നിൽക്കട്ടെ ഞങ്ങളുടെ വീട്ടിൽ. ഞാൻ അവളെ നോക്കിക്കോളാം. ഉമ്മ പറഞ്ഞു. പ്രസവം നല്ലൊരു ഡോക്ടറെയൊക്കെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. ഡെലിവറി കഴിയണേ വരെ ഞങ്ങൾ നോക്കിക്കോളാം. ഒരു കുഴപ്പമുണ്ടാവില്ല അവൾക്ക് കേട്ടോ. ശരിക്കും ആ പൊന്നുമോൻ്റെ സംസാരം കേട്ട് ആ ഉമ്മാക്കും ഉപ്പാക്കും വല്ലാത്ത സന്തോഷമായി. അപ്പോൾ തന്നെ മോനെ വിളിച്ചു. ഹലോ മോനെ. ഉമ്മ എന്തേ? മോനൊന്നിവിടെ വരെ വരുമോ? ആ ഉമ്മ അതാ ഇപ്പം വരാം. അവനും അല്പസമയം കഴിഞ്ഞപ്പോൾ ആ ബൈക്കിൽ ഓടിയെത്തി. ആരുമ്മ? ആരാ? മോനെ, നമ്മുടെ മോള്. മോളോ? ആ സീനത്ത്. അവളെ. എന്തുമ്മങ്ങളീ പറയുന്നത്? അത് ഞാൻ പറയാം. നിങ്ങളുടെ പെങ്ങള്, പെങ്ങളല്ലേ സീനത്ത്? അവൾ ഞങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായുണ്ട്. ഞാനും എൻ്റെ ഉമ്മയാണ് നോക്കുന്നത്. രാജേഷിൻ്റെ കൈകളിൽ അകപ്പെട്ട് അവളാകെ ബുദ്ധിമുട്ടായിരുന്നു. കരച്ചിൽ കേട്ട് ഞാൻ പോയി അവളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം അൽഹംദുലില്ലാ സുരക്ഷിതമായിട്ടുണ്ട്. അവൾ ഏഴു മാസം പ്രഗ്നൻറ്റും ആണല്ലോ. അൽഹംദുലില്ലാ, അതിനൊന്നൊരു കുഴപ്പമില്ല. പിന്നെ ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞത് എനിക്കവരെ മാനേജ് ചെയ്യാൻ മുഖത്ത് ഫേസ് നോക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. എന്തായാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. നിങ്ങളുടെ പെങ്ങളെ കാര്യത്തിൽ നിങ്ങളൊന്നും വിഷമിക്കേണ്ട. അവൾ ശരിക്കും പശ്ചാത്തപിച്ചിട്ടുണ്ട്. അവൾക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി ഒരിക്കലും അങ്ങനെ തെറ്റ് ഞാൻ ചെയ്യൂല, എനിക്ക് തെറ്റ് പറ്റിപ്പോയതാ എന്നൊക്കെ ഒരുപാട് അവൾ പറഞ്ഞിട്ട് പൊരുത്തപ്പെടിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. ഏ എന്തൊക്കെ തന്നെയായാലും നിങ്ങളവൾക്ക് ക്ഷമിച്ചു കൊടുക്കണം കേട്ടോ. പൊന്നു മോനെ, ഞങ്ങൾ ക്ഷമിച്ചതാണ്. എനിക്ക് മറക്കാൻ കഴിയണില്ലടാ മോനെ. എത്രയൊക്കെ തന്നെയാലും ഞാൻ പെറ്റ മോളല്ലേ. അതെ, ഓളെ ഞാൻ സ്വീകരിക്കും അല്ലേ ഇക്ക? അതെ, ഓള് വരട്ടെ, ഞങ്ങൾ സ്വീകരിച്ചോളാം ഞങ്ങളെ കുട്ടിനെ. അതെ, അവള് തിരിച്ചു വന്നല്ലോ, ഹിദായത്ത് അവൾക്ക് കിട്ടിയല്ലോ, അത് മതി. ഹിദായത്ത് കിട്ടിയാൽ മതി. ഹിദായത്ത് നഷ്ടപ്പെട്ട പല പെൺകുട്ടികളും ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. തിരിച്ച് അള്ളാഹുവിൻ്റെ ദീനിലേക്ക് വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അതെ മോനെ, വളരെ നന്ദിയുണ്ട് കേട്ടോ. ഉപ്പ, ഇനി ഒരിക്കലും അവൾ തെറ്റിലേക്ക് പോകാൻ ചാൻസ് ഇല്ല. കാരണം അവൾക്ക് ശരിക്കും മനസ്സിലായി. അതെ, അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവൾ ശരിക്ക് മനസ്സിലായി കഴിഞ്ഞോ. ഇനി ഒരിക്കലും അവൾ അങ്ങനെ തെറ്റിലേക്ക് പോകില്ലമ്മ. ഉപ്പ, നിങ്ങൾ സ്വീകരിക്കണം. എന്നാൽ ആങ്ങളെയും വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. അതെ, എവിടെയാണെന്നറിഞ്ഞാൽ ഞാൻ എൻ്റെ പെങ്ങളെ ഒന്ന് കണ്ടോട്ടെ.
അത് ഇൻഷാ അല്ലാ ഞാൻ പറയാം. കാരണം നിങ്ങൾ ഇപ്പോൾ ആ രാജേഷ് ഹോസ്പിറ്റലിലാണ്, ചെറിയൊരു സംഘടന ഞാനും അവനും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തൽക്കാലം ഇപ്പോൾ ഞാൻ പറയാം, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വരാം, ഇപ്പോൾ കാണണ്ട. കണ്ടു കഴിഞ്ഞാൽ അവനിപ്പോൾ അരിശം മൂത്ത് നടക്കണം അവളെ തിരഞ്ഞിട്ട്. പക്ഷെ എൻ്റെ അടുത്തേക്ക് എത്തിയാലേ ഞാൻ അവനെ ശരിയാക്കും. അതുകൊണ്ട് അവനക്ക് എന്നെ അല്പൊരു ഭയമുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാകും. അവൾ പടച്ച റബ്ബിൻ്റെ അതേ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്ന ആ ഒരു ദീനിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ വല്ലാത്ത സന്തോഷം തന്നെയല്ലേ. ഇൻഷാ അല്ലാ പ്രസവം കഴിയട്ടെ, എന്നിട്ട് ഞാൻ പറയാം ഒരു ഉംറ നിർവഹിക്കുക. അതെ, പടച്ച റബ്ബിൻ്റെ കൗബ ഷെരീഫിൻ്റെ അരികിൽ പോയിട്ട് നന്നായിട്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ അള്ളാഹു എല്ലാ ദോഷങ്ങളും പുറത്തു തരും കേട്ടോ. സത്യം പറഞ്ഞാൽ ആ പൊന്നുമോൻ്റെ ആ ഒരു സന്തോഷ വാർത്ത, അതെ അവരുടെ വീട്ടിൽ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. അതെ, അപ്പോൾ കുഞ്ഞിനൊന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ ഷെഫി ഉസ്താദിൻ്റെ. ഹോ ഭാഗ്യം പഠിച്ചോനെ അല്ലാ. എന്നാൽ ഈ സമയം അതാ വീട്ടിൽ സീനത്ത് അവിടുത്തെ ഉമ്മയോട് പറയണു, ഉമ്മ എനിക്കെൻ്റെ ജീവിതത്തിൽ തെറ്റ് പറ്റിപ്പോയി, പക്ഷെ ഇനി ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ഞാൻ ആലോചിക്കുന്നു പോലുമില്ലമ്മ, എനിക്ക് പേടിയാണ്. ഇനി ഞാനങ്ങനെ എൻ്റെ കുട്ടിയെയും കൊണ്ട് ഒതുങ്ങിയൊരു ഭാഗത്ത് എവിടെയെങ്കിലും കഴിഞ്ഞോണ്ട് എവിടേക്ക് പോകാനോ ആഗ്രഹമില്ല, ആരെയും കാണണ്ട. അതെന്തെങ്കിലും ചെറിയ ജോലിയൊക്കെ എടുത്തിട്ട് ഞാനും എൻ്റെ കുഞ്ഞും എങ്ങനെയെങ്കിലും ജീവിച്ചോളും, ഒരാൾക്കും ശല്യമായിട്ട് ഞാൻ പോകുന്നില്ല. അതെ, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഷെഫിക്ക, അദ്ദേഹത്തിന് പുതിയൊരു ജീവിതം കിട്ടിക്കണമെന്നൊക്കെയല്ലേ പറഞ്ഞു കേട്ടത്. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, ഓര് ജീവിച്ചോട്ടെ. കാരണം ഞാൻ ഒരുപാട് ഒത്തിരി കഷ്ടപ്പെടുത്തിയതാണ്, അതുകൊണ്ട് അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ. ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചിട്ട് ഇവിടെ എവിടെങ്കിലൊക്കെ ആയിട്ട് ജീവിച്ചോണ്ട്. മോളെ, മോൾക്കും വേണ്ട ഒരു ജീവിതം വേണ്ടമ്മ, എനിക്കൊന്നും വേണ്ട, എനിക്കൊരു ജീവിതം ഒന്നും വേണ്ടമ്മ, ഞാൻ ഇത് മതി എനിക്ക്, ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എവിടെയെങ്കിലും ജീവിച്ചോളാം. ഉമ്മയോട് പറഞ്ഞ ആ ഒരു വാക്കിന് ഉമ്മ ഒന്നും മിണ്ടിയില്ല. കാര്യമായിട്ട് റബ്ബേ നീ പുറത്തു കൊടുക്ക്. എന്നാൽ ഈ സമയം വീട്ടിൽ നിന്ന് ഇറങ്ങുവാൻ നിൽക്കുകയാണ് അതാ നമ്മുടെ ഷമീർ. ഉമ്മ, ഉപ്പ, പിന്നെ ഇക്ക, ഞാൻ ഒന്നുമല്ല, ഞാൻ നിങ്ങളോട് ഈ കാര്യം ഒന്ന് പറഞ്ഞു, നിങ്ങളൊന്നും വിഷമിക്കണ്ട കേട്ടോ മോളെ കാര്യത്തിൽ. എൻ്റെ ഉമ്മയുടെ അടുത്താക്കിയാണ് പോയിട്ടുള്ളത്. എൻ്റെ ഉമ്മ സ്വന്തം മോളെ പോലെയാണ് അവളെ നോക്കുന്നത് കേട്ടോ. നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, നിങ്ങളെ മോളവിടെ സുരക്ഷിതമായിട്ട് ഇൻഷാ അല്ലാ ഞാൻ അവളെ കാണിച്ചു തരാനുള്ള വഴിയൊക്കെ ഒരുക്കാട്ടോ ഇൻഷാ അല്ലാ. പെട്ടെന്ന് ചാടിക്കയറി പുറപ്പെട്ടാലേ മറ്റവൻ എവിടെയെങ്കിലുമൊക്കെ കെണി വെച്ചിട്ടുണ്ടാവും, അപ്പോൾ പിന്നെ പറയാൻ പറ്റില്ല. അതെന്ന് വെച്ചാൽ അവനെന്ന് വെച്ചാൽ പോലീസുമാരൊരുപാട് അവന് കൂട്ടുണ്ട് തോന്നുന്നുണ്ട്. അങ്ങനെ പല പല അങ്ങനെ ഒരു ഭാഗത്തുണ്ടായി കഴിഞ്ഞാൽ തന്നെ അവർ ഒരിതുണ്ടാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മളാളാന്ന് പറഞ്ഞാൽ ആ അങ്ങനെ ഉണ്ട്. അപ്പം നമ്മൾ അവൻ്റെ കയ്യിൽ പെടാതെ നോക്കുക. പിന്നെ നല്ലൊരാളെ ഏൽപ്പിക്കണം അവനെ. അവൻ ശരിക്കൊന്ന് കൈകാര്യം ചെയ്യാണ്ട് അതിന് പറ്റിയൊരാളുണ്ട് എൻ്റെ അടുത്ത്. പക്ഷെ കുറച്ചും കൂടെ കഴിയട്ടെ. അവിടെ ഇനിയും ഒരുപാട് കുട്ടികൾ, പെൺകുട്ടികൾ കുടുങ്ങി കിടക്കണം. അവരൊക്കെ രക്ഷിക്കണം. എന്നിട്ട് അവനെ ഒന്ന് പൂട്ടണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നു. പൊന്നു മോനെ, ഭക്ഷണം കഴിച്ചിട്ട് അല്ലോ വേണ്ട, ചായ കുടിച്ചില്ലേ മതി, സന്തോഷായി. അതെ, സീനത്തിന്റെ വീട്ടുകാർക്ക് മനസ്സിൽ സന്തോഷമായി. റബ്ബേ, നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കും നല്ലൊരു യുവാവ് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ വല്ലാത്ത ഒരു സന്തോഷം. ആ ദിവസം ആ പൊന്നുമോനും പുഞ്ചിരിച്ചു. ഉമ്മാ, എന്നാലും എൻ്റെ പെങ്ങൾക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ, അവൾ ഹിദായത്തിലേക്ക് തിരിച്ചു വന്നല്ലോ അല്ലേ മോനെ. അതന്നെ, നമ്മളൊന്നും എടുത്തു ചാടി ചെയ്യരുത്, പിന്നീടത് വലിയൊരു വിഷമത്തിലേക്കായിരിക്കും. അവൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും, അതിന് ശേഷം രക്ഷപ്പെട്ടതായിരിക്കും. ഏതായാലും പടച്ചോൻ കാക്കട്ടെ. ഷമീർ ആരു ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അതാ വീട് വിട്ടിറങ്ങി നേരെ ഉമ്മയുടെ ഉമ്മയുടെയും സീനത്തിൻ്റെയും അരികിലേക്ക് അവൻ യാത്രയാവുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.